ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു റെസിപ്പി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ്. പുഴുങ്ങലരി മില്ലിൽ നിന്ന് പൊടിപ്പിച്ചെടുത്ത ഒരു പൊടി കൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. രാവിലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് പണിയും കഴിയും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കറീൻ്റെ ആവശ്യമില്ല. ഇനി ഇതെങ്ങനെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതവിടെ ഒരു കപ്പ് അരിപ്പൊടി ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്തത്. ഇത് പുഴുങ്ങലരീൻ്റെ പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പുഴുങ്ങലരിപ്പൊടി ഇല്ലെങ്കിൽ പച്ചരിപ്പൊടി ഇല്ല, നമ്മൾ നൈസ് പത്തിരിപ്പൊടിയെല്ലാം അത് പത്തിരിക്കെല്ലാം കുഴക്കുന്നത് പോലെ കുഴച്ചെടുത്തിട്ട് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഇതാ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് കുഴച്ചെടുക്കാൻ പറ്റും. പുഴുങ്ങലരിപ്പൊടി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. ഞാൻ കുഴച്ച് വെച്ച അരിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് ഇതുപോലെ ചെറിയ ഉരുളയാക്കിയതിന് ശേഷം ഇങ്ങനെ വിരൽ കൊണ്ടൊന്ന് പരത്തി കൊടുക്കുക. നല്ല കനം കുറച്ച് പരത്തിയെടുക്കണം, എന്നാലാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ കുറച്ച് അരി എടുക്കുക, എന്നിട്ട് ഉരുളയാക്കിയിട്ട് പിന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക വിരലുകൊണ്ട്. എന്നിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക. ഈ ഒരു കട്ടിയിലാണ് പരത്തിയെടുക്കേണ്ടത്, അധികം കട്ടി ഉണ്ടാവാൻ പാടില്ല. ഇനി ഈ അരി മൊത്തം ഇതുപോലെ പരത്തിയെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഫുള്ളും ഇതുപോലെ പരത്തിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആവിച്ചെമ്പിലൊന്ന് വേവിച്ചെടുക്കണം. ഒരു 15-20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇത് 15 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ച പത്തിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം കുറച്ച് പച്ചവെള്ളം അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ പച്ചവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ ഈ ഒട്ടിപ്പിടിച്ച പത്തിലെല്ലാം പെട്ടെന്ന് വിട്ട് കിട്ടും. അങ്ങനെ ഇതാ ഇതെല്ലാം നല്ലോണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ഇതാ ഞാൻ കുറച്ച് ഉള്ളിയും ചെറിയുള്ളിയും ഒരു വെല്ലുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും തക്കാളിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഉള്ളിയും തക്കാളിയും പച്ചമുളകെല്ലാം ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം.
ഇത് വാട്ടിയെടുക്കാനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കടുകൊന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ പെരുംജീരകവും കാൽ ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ജീരകം ചേർത്ത് കൊടുക്കാണ്ട് കടുക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ജീരകമെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഉള്ളി പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു ഉള്ളിയിലേക്ക് മസാലക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. അങ്ങനെ ഇതാ ഉള്ളിയെല്ലാം ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. അധികം വാടേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ഒരു പാകത്തിൽ വാടി കിട്ടിയാൽ മതി. എന്നിട്ട് ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മൂടി വെച്ച് കൊടുത്തിട്ട് തക്കാളി വെന്ത് ഉടഞ്ഞ് വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. അങ്ങനെ ഇതിപ്പം തക്കാളിയും കൂടി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പത്തിലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. പത്തിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു മസാല എല്ലാം പത്തിൽ പിടിച്ച് കിട്ടുന്ന രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. ഓരോരുത്തർക്ക് എത്ര എരിവ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ചില്ലി ഫ്ലേക്സ് കുറച്ചധികം ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുക്കുക. അങ്ങനെ ചൂടാക്കിയെടുത്താലാണ് ഈ ഒരു പത്തിലിൻ്റെ അകത്തേക്ക് ഈ മസാല എല്ലാം ഒന്ന് പിടിച്ച് വരും. അങ്ങനെ ഇതിപ്പോൾ 5-6 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. പിന്നെ ഈ ഒരു സമയത്ത് മല്ലിയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നില്ല, അതിൻ്റെ ടേസ്റ്റെല്ലാം ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി.
അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, കഴിക്കാനും നല്ല ടേസ്റ്റായത്. പിന്നെ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതാണെങ്കിൽ രാത്രി ഒരു പത്തിൽ പരത്തി വേവിച്ച് വെച്ചതിന് ശേഷം രാവിലെ ഉള്ളിയെല്ലാം വാട്ടിയിട്ട് ചേർത്ത് കൊടുത്താൽ ഇത് കുറച്ചും കൂടി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.